അതുപോലെ 10 ദിവസമായിട്ട് മണ്ണിന്റെ അടിയിൽ പെട്ടുപോയ അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട് റബ്ബേ. അല്ലാഹുവേ, ആ കുടുംബത്തിന്റെ കണ്ണുനീരിനെ നീ ഒപ്പണേ അല്ലാ. ആ സഹോദരൻ അല്ലാഹുവേ, ഏത് വിധേനയും ആ സഹോദരനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവിടെ എല്ലാ നിലയ്ക്കുമുള്ള കാലാവസ്ഥകൾ നീ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ കഠിനമായ ഈ ശക്തമായ കാലാവസ്ഥകളിലും പേമാരികളിലും അല്ലാഹുവേ അടിയൊഴുക്കുകളിലും ആ സഹോദരനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, ആ സഹോദരനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ദുരന്ത നിവാരണ അംഗങ്ങളുണ്ട്, സേനകളുണ്ട്. എല്ലാവർക്കും നീ ആരോഗ്യം നൽകണേ റഹ്മാനെ. മറ്റു ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെ നീ കാക്കണേ അല്ലാ. അത്തരം ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ നാടുകളിലെ ഞങ്ങളുടെ വീട്ടുകാരെയും നീ കാക്കണേ അല്ലാ. അല്ലാ.